പാകിസ്ഥാന് ജയ് വിളിക്കാനുള്ള ആഹ്വാനത്തോടെ കോഴിക്കോട് ഉപജില്ലാ കലോത്സവത്തിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അവതരിപ്പിച്ച ബൗണ്ടറി എന്ന നാടകത്തിനെതിരെ കേരള സമൂഹത്തിൽ നിന്നും കടുത്ത എതിർപ്പുകളും പ്രതിഷേധങ്ങളുമാണ് ഉണ്ടായത്.
ബ്രസീൽ കളി ജയിക്കുമ്പോ ഞമ്മള് കൈയടിക്കാറില്ലേ? അർജന്റീന ജയിക്കുമ്പോ ഞമ്മൾ ആർത്ത് വിളിക്കാറില്ലേ? ന്യൂസിലൻഡും ഇംഗ്ലണ്ടും ജയിക്കുമ്പോ ഞമ്മള് കൈയടിക്കാറില്ലേ? പിന്നെന്താ പാകിസ്ഥാൻ ജയിക്കുമ്പോ കൈയടിച്ചാ ഇത്ര പ്രശ്നം?
മോളെ, നിന്റെ കുട്ടി ചിന്തിക്കുന്ന പോലെ ഇങ്ങനെ ചിന്തിക്കാൻ മാത്രം നമ്മളെ നാട് വളർന്നിട്ടില്ല.
ഉമ്മ, ആരാ ഉമ്മ ഈ ഭൂമിയിലെ അതിർത്തികളും വേലികളൊക്കെ കെട്ടി മനുഷ്യന്മാരെ വേർതിരിച്ചേ? അതിർത്തികളൊന്നും ഇല്ലായിരുന്നെങ്കി നമുക്ക് എല്ലാ രാജ്യക്കാരെയും ഒരുപോലെ സ്നേഹിക്കായിരുന്നല്ലേ?
മോളെ.
പണ്ട് ആലപ്പുഴയിൽ അരിയും മലരും കുന്തിരിക്കവും മേടിച്ച് വീട്ടിൽ കാത്ത് വെച്ചോടാ എന്ന് മുട്ടയിൽ നിന്ന് വിരിയാത്ത ഒരു ചെറുക്കനെ കൊണ്ട് പാടിച്ചതിൻ്റെ പുതിയ വേർഷനാണ് ബൗണ്ടറി എന്ന നാടകത്തിലൂടെ ചില രാജ്യവിരുദ്ധർ മുമ്പോട്ട് വയ്ക്കുന്നത്. കാരണം ഈ നാടകത്തിലൂടെയും കറതീർന്ന രാജ്യവിരുദ്ധതയാണ് അവർ പടച്ചുവിട്ടിരിക്കുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത കുറച്ച് കൊച്ചു പെൺകുട്ടികളാണെങ്കിലും അവരുടെ വായിലേക്ക് കലയുടെ പേരിൽ കടുത്ത രാജ്യവിരുദ്ധ പ്രമേയങ്ങൾ പരിശീലിപ്പിച്ച് നൽകിയത് കടുത്ത രാജ്യദ്രോഹികളാണെന്നതിൽ തർക്കമൊന്നുമില്ല. അങ്ങേയറ്റം അപലപനീയമായ രാജ്യവിരുദ്ധ വികാരം നാടകത്തിലൂടെ സമൂഹത്തിലേക്ക് പടച്ചുവിട്ടിരിക്കുകയാണ് ആ സ്കൂൾ അധികൃതർ. ആ നാടകത്തിലൂടെ ഇന്ത്യ രാജ്യത്തെ പുരോഗമന ചിന്താഗതികളില്ലാത്തതും വിശാലമായ കാഴ്ചപ്പാടുകളില്ലാത്തതുമായ സങ്കുചിത ചിന്തകളുടെ വിളനിലമാക്കി അധിക്ഷേപിക്കുകയാണ് സ്കൂൾ അധികൃതരും നാടക അണിയറക്കാരും ചെയ്തത്. ചൈനയ്ക്കും പഴയ സോവിയറ്റ് യൂണിയനും ജയ് വിളിക്കുകയും മാവോയെയും സ്റ്റാലിനെയും ആരാധിക്കുകയും ചെയ്യുന്നവർ വാഴുന്ന ഈ നാട്ടിൽ നാടകത്തിലെ ആശയം പുരോഗമനപരവും വിശാലവുമൊക്കെയാണെന്ന് കാട്ടി കൈയടിക്കാനും ആളുകളുണ്ടാകും. എന്നാൽ നാടകത്തിൽ പറഞ്ഞിരിക്കുന്ന ബ്രസീലും അർജന്റീനയും ഇംഗ്ലണ്ടും ന്യൂസിലാൻഡുമൊക്കെ തികഞ്ഞ ബഹുമാനത്തോടും ഏറിയ സ്നേഹത്തോടും കൂടെയാണ് ഇന്ത്യ മഹാരാജ്യത്തെ അവർ കരുതുന്നത്. അവരാരും ഇന്ത്യക്കെതിരെ സായുധ കലാപങ്ങൾ നടത്താൻ തീവ്രവാദികളെ പടച്ചുവിട്ടിട്ടില്ല. അവരാരും കാശ്മീരിൽ നുഴഞ്ഞു കയറി ഇന്ത്യയുടെ മണ്ണ് മാന്തിയെടുത്തിട്ടില്ല. നാടകമുണ്ടാക്കിയവന്മാരുടെ ജീവന് കൂടി കാവൽ നിൽക്കുന്ന ഇന്ത്യയുടെ ജവാന്മാരെ കൊന്ന് കണ്ണും കാതും തുരന്നെടുത്ത് മൃതദേഹത്തെ പോലും അവരാരും അപമാനിച്ചിട്ടില്ല.
ഇന്ത്യയെ ഇല്ലാതാക്കാൻ ഈ രാജ്യങ്ങളൊന്നും കരുനീക്കങ്ങൾ നടത്തിയിട്ടുമില്ല. ഈ തിന്മകളൊക്കെ കാട്ടിക്കൂട്ടിയത് പാകിസ്ഥാനാണ്. അവർക്ക് വേണ്ടി ജയ് വിളിക്കാൻ ആവേശം മൂത്ത് നടക്കുന്ന രാജ്യദ്രോഹികൾ ഇന്ത്യയുടെ തണലിൽ ജീവിക്കുന്നുമുണ്ടാകും. എന്നാൽ അസ്തിത്വബോധമുള്ള ഒരു ഭാരതീയനും അത്രയ്ക്കങ്ങ് അധപ്പതിച്ച് തരം താഴ്ന്നു പോകാൻ ഒരിക്കലും പറ്റില്ല. അതിലും ഭേദം ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണമാണ്. പാകിസ്ഥാന് ജയ് വിളിച്ചേ അടങ്ങൂ എന്ന് ആശിച്ച് നടക്കുന്ന നാടകത്തിന്റെ അണിയറ ശില്പികളോട്, നിങ്ങളുടെ നാടകത്തിൽ പരാമർശിച്ച ബൗണ്ടറിക്കപ്പുറത്ത് ഇന്ത്യ മഹാരാജ്യത്തെ കത്തിക്കാൻ ഊഴം കാത്ത് ആയുധവുമായി പതിയിരിക്കുന്ന തീവ്രവാദികളുണ്ട്. ആ ബൗണ്ടറി തെല്ലൊന്ന് തുറന്നാൽ അവർ ഇന്ത്യയിലേക്ക് പാഞ്ഞു കയറും. അത് ബോധ്യമുള്ളത് കൊണ്ട് ആ ബൗണ്ടറി അടഞ്ഞു തന്നെ കിടക്കും. തൽക്കാലം രാജ്യവിരുദ്ധന്മാരുടെ പുരോഗമന ചിന്തയും വിശാല മനസ്സും അത് ഇന്ത്യക്ക് തെല്ലും ആവശ്യമില്ല.